ജോലിയും റിസയും വെച്ച് വീട്ടിൽ കുത്തിരിപ്പ് തുടങ്ങിയിട്ട് കുറച്ചങ്ങടായി. അങ്ങനെ വെറുതെ ഇരുന്ന് ആലോചിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിൽ ഒളിഞ്ഞു കിടന്നിരുന്ന കാര്യങ്ങൾ പുറത്തു ചാടുന്നത്. അങ്ങനെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. എന്താണെന്നോ? കൃഷി. അതായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ വില്ലന്മാരായ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെനിക്ക് കൃഷിയുടെ ABCD അറിയില്ല. മറ്റൊന്ന്, നമുക്ക് കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഉള്ള സ്ഥലം കാടും മലയും പിടിച്ച് കിടക്കുക. ഇതാണ് അവസ്ഥ. അപ്പോൾ പിന്നെ ഇതൊക്കെ ഒന്ന് വെട്ടിത്തെളിച്ച് കൃഷിഭൂമിയാക്കാൻ അങ്ങനൊരു മോഹം. അങ്ങനെ ഞാനും കെട്ടിയോനും എല്ലാവരും
തലയെക്കെട്ടും കെട്ടി അങ്ങോട്ട് ഇറങ്ങി കിളച്ച് മറിക്കാനായിട്ട്. ഇതൊന്നും അല്ലാട്ടോ ഞങ്ങൾ ചെയ്ത പണികൾ. ഞങ്ങൾ ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് റീക്രിയേറ്റ് ചെയ്തതാണ്. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു അന്ന്. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് എന്തായാലും ഞാനും കഷ്ടപ്പെട്ടു, പുള്ളിയും ഒന്ന് കഷ്ടപ്പെട്ടു. കാരണവന്മാർ പറയാറില്ലേ, മേലനങ്ങി പണിയെടുക്കണമെന്ന്. അങ്ങനെ ഞങ്ങളൊന്ന് മേലനങ്ങി ശരിക്കും. കുറച്ച് കഷ്ടപ്പെട്ടാലെന്താ, നമ്മളുടെ സ്ഥലമൊക്കെ റെഡിയായില്ലേ, സൂപ്പറായി. അപ്പം നമ്മൾ സ്ഥലമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ
അപ്പം ഞങ്ങൾ കൃഷി ഇറക്കാൻ പോവുകയാണ് കൂട്ടുകാരെ. എല്ലാവരും കൂടെ കൂടണം, സപ്പോർട്ട് ചെയ്യണം. Okay, bye bye.